എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ സ്കൂളിൽ ലോക ജലദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ജലസംരക്ഷണ ബോധവൽക്കരണം, ജലസംരക്ഷണ പ്രതിജ്ഞ, വഴിയാത്രക്കാർക്ക് തണ്ണിമത്തൻ ജ്യൂസ് വിതരണം, പറവകൾക്ക് തണ്ണീർക്കുടം ഒരുക്കൽ എന്നിവ നടത്തി.
എരുവ മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതൻ സ്കൂളിൽ ലോക ജലദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി ജലസംരക്ഷണ ബോധവൽക്കരണം, ജലസംരക്ഷണ പ്രതിജ്ഞയെടുക്കൽ, വഴിയാത്രക്കാർക്ക് തണ്ണിമത്തൻ ജ്യൂസ് വിതരണം, പറവകൾക്ക് തണ്ണീർക്കുടം ഒരുക്കൽ എന്നിവ സംഘടിപ്പിച്ചു. സ്കൂൾ വിദ്യാലയ സമിതി സെക്രട്ടറി പ്രഭാഷ് പാലാഴി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജലദിനാചരണം സ്കൂൾ മാനേജർ എസ് മോഹനൻപിള്ള ഉദ്ഘാടനം ചെയ്തു.
എക്സാമിന്റെ കാലയളവാണ്. ഈ എക്സാം കഴിഞ്ഞു വന്നിരിക്കുന്ന നിങ്ങൾ ചെയ്യുന്ന ഈ പുണ്യപ്രവൃത്തി ഇവിടം കൊണ്ട് അവസാനിപ്പിക്കരുത്. ഏതൊരു സമയത്തായാലും ഈ ദിനത്തെ പറ്റി നിങ്ങൾ ഓർത്തിരിക്കണം. ആ ദിനം വരുമ്പോൾ നമ്മുടെ തൊട്ടടുത്തിട്ടുള്ള പറവകൾക്കായാലും ജീവജാലങ്ങൾക്കെല്ലാം കുടിവെള്ളം കൊടുക്കുന്ന ഒരു മനോഭാവം നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കണം. അതിന് ഇന്ന് മന്നം മെമ്മോറിയൽ ഭാരതീയ വിദ്യാനികേതനിലെ മുഴുവൻ അംഗങ്ങളും എരുവ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം നമ്പർ എൻ എസ് എസ് കരയോഗവും കൂടി സംയുക്തമായിട്ടുള്ള രീതിയിൽ ഈ പുണ്യപ്രവൃത്തി ഇവിടെ ചെയ്യുകയാണ്. ഈ പുണ്യപ്രവൃത്തിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി നിർവഹിക്കുന്നു.
മുപ്പത്തിനാല് നദികളുടെ നാടായ കേരളം പോലും
നാൽപ്പത്തിനാല് നദികളുടെ നാടായ കേരളം പോലും
കൊടിയ വരൾച്ചയിലേക്ക് നീങ്ങുന്നു.
കൊടിയ വരൾച്ചയിലേക്ക് നീങ്ങുന്നു.
ജലത്തിനായി ഒരുക്കപ്പെട്ട പ്രകൃതിക്ക്
ജലത്തിനായി ഒരുക്കപ്പെട്ട പ്രകൃതിക്ക്
നാശം വരുത്തി വയ്ക്കുന്ന മനുഷ്യ ഇടപെടലുകളാണ്
നാശം വരുത്തിവെക്കുന്ന മനുഷ്യ ഇടപെടലുകളാണ്
ഈ സ്ഥിതിവിശേഷത്തിന് കാരണമെന്ന് ഞാൻ ഉൾക്കൊള്ളുന്നു.
ഈ സ്ഥിതിവിശേഷത്തിന് കാരണമെന്ന് ഞാൻ ഉൾക്കൊള്ളുന്നു.
പ്രകൃതി ജലത്തിനായി ഒരുക്കുന്നത് പോലെ
പ്രകൃതി ജലത്തിനായി ഒരുക്കുന്നത് പോലെ
ജലസംരക്ഷണത്തിനായി ഞങ്ങളും ഒരുങ്ങുന്നതാണ്.
ജലസംരക്ഷണത്തിനായി ഞങ്ങളും ഒരുങ്ങുന്നതാണ്.
നമ്മുടെ ജലദിന ആചരണവുമായി ബന്ധപ്പെട്ട് എല്ലാ വർഷവും നമ്മുടെ സ്കൂളിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നും ജലദിനാചരണം, ലോക ജലദിനം, നമ്മുടെ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ ജലക്ഷാമം അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ കുട്ടികളായ നാം ഓരോരുത്തർക്കും ഈ ജലസംരക്ഷണ പ്രവർത്തനത്തിൽ ധാരാളം കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
സ്കൂൾ പ്രിൻസിപ്പൽ എം കൃഷ്ണപ്രസാദ് ജലസംരക്ഷണ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഹെഡ് മിസ്ട്രസ് ഷീല സന്ദേശം നൽകി. മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ അപ്പുക്കുട്ടൻ നായർ, ശ്രീധരൻ നായർ, ബിജു ആമ്പക്കാട്, വിജയകുമാർ, വിശ്വനാഥൻ പിള്ള, ശശികുമാരൻ പിള്ള, പി അനിൽകുമാർ, മാതൃസമിതി എസ് എം സി ഭാരവാഹികൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. C D net news, Kayamkulam.